Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് പൂരി കേട്ടോ. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് ചപ്പാത്തി മാവ് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് കേട്ടോ. കാൽ കപ്പ് നമുക്ക് മൈദ മാവ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവ കേട്ടോ. വറുക്കാത്തതോ വറുത്തതോ ഏതായാലും കുഴപ്പമില്ല. സെയിം ഈ അളവിൽ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവില്ലെങ്കിൽ ഈ അളവിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, ശരിയാവേ. ഇനി നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കാനാ നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെറുതെ ആയാലും കഴിക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ ഇട്ട് കൊടുക്കുക, അത് നമ്മളുടെ ഇഷ്ടം. കൂടുതൽ ഫ്ലേവർ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ചപ്പാത്തി മാവ്ക്ക് കുഴച്ച് വെക്കില്ലേ, അങ്ങനെ നമുക്ക് കുഴച്ച് വെക്കാം. അതിൻ്റെ കാട്ടും കുറച്ചുകൂടി Soft വേണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. കുഴച്ച് വെച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് ഇത് മാറ്റി വയ്ക്കുക. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക കേട്ടോ. ഞാനിത് രാവിലെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അത് കാരണം ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കുറച്ചുകൂടി നല്ല Soft വേണമെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാം കേട്ടോ. കണ്ട, നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയൊരു ബോളെടുക്കാം, വലിയൊരു ബോൾ എടുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ചപ്പാത്തി മാവ് പോലത്തെ പരത്തിയെടുക്കാം. ഇവിടെ നമ്മൾ പൊടി ഇട്ട് കൊടുത്തില്ലേ, മാറ്റാതിരിക്കാൻ അവിടെ നമുക്ക് പൊടിയില്ലാതെ കുറച്ച് വെളിച്ചെണ്ണ ഒന്നും ഇങ്ങനെ തടവി കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ.
ഇനി നമുക്കിങ്ങനെ മൂടി വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ഒരു ഗ്ലാസ് വെച്ചിട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കാം. കണ്ടോ, ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ആ മാവ് മാറ്റി വയ്ക്കുക. ഇനി എല്ലാം കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കണേ. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമുക്ക് ഏതാ ഇഷ്ടം അതെടുക്കാം. കണ്ട, ഇത്രയല്ല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ മോൻ വന്നിട്ട് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. കണ്ട, ഞാൻ പൊട്ടിച്ച് കാണിച്ച് തരണേ. കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടാവേ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആറ് പീസ് കഴിച്ച് നോക്കിയിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Thank you.